ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം, ഭൂയോ ഭൂയോ നമാമ്യഹം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരി ഓം. രാമായണ മാസത്തിൽ എല്ലാ സജ്ജനങ്ങളും, ലോകത്തുള്ള എല്ലാ ആളുകളും, ജാതി മത ഭേദമന്യേ ഭാഷാഭേദമന്യേ എല്ലാ മാനവരാശിയിൽപ്പെട്ട ആളുകളും ഒരുപോലെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും, അത് പ്രാർത്ഥനാരൂപത്തിലായാലും പദ്യരൂപത്തിലായാലും ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അപദാന കഥകൾ, സീതാദേവിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചുള്ള രാമായണം എന്ന മഹാകാവ്യത്തെക്കുറിച്ച് പഠിക്കുന്ന, കൂടുതൽ വായിക്കുന്ന, അറിയുന്ന, വിജ്ഞാനം പകരുന്ന സമയമാണ് രാമായണ മാസം. എല്ലാ സമയത്തും ഇത് വായിക്കുകയും പഠിക്കുകയും ചെയ്യാം. എങ്കിലും വർഷങ്ങളായി നമ്മൾ ആചരിച്ചു വരുന്ന ഒരാചരണം പോലെ ആയിട്ടുണ്ട് രാമായണ മാസം. പ്രത്യേകമായ ഒരു മാസം തന്നെ നമ്മൾ അതിനായിട്ട് നീക്കി വച്ചിരിക്കുകയാണ്. ലോകത്തിൽ ഇങ്ങനെ ഒരു പുസ്തകത്തെക്കുറിച്ച്, ഒരു ഇതിഹാസ പുരാണത്തെക്കുറിച്ച് ഇത്രയധികം ആളുകൾ ഒരുപോലെ ഹൃദിസ്ഥമാക്കി അതിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുള്ള മറ്റൊരു കൃതിയും ലോകത്ത് ഉണ്ടായിട്ടില്ല. അത്ര മഹത്തരമായ രാമായണത്തിലെ ഒരു കുടുംബകഥയായിട്ട് വേണമെങ്കിൽ കരുതാം, ഒരു രാജ്യത്തിൻ്റെ കഥയായിട്ട് കരുതാം. ഓരോരുത്തരും അവരവരുടെ അഭിരുചിക്കനുസരിച്ച് രാമായണത്തെ എങ്ങനെ വേണമെങ്കിലും വിശകലനം ചെയ്യാം, അങ്ങനെ ചിന്തിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ നിങ്ങളുടെ എല്ലാം മുമ്പിൽ വളരെ ഭക്തിപുരസ്സരം വിനയാന്വിതനായി സമർപ്പിക്കുകയാണ് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ. ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരമായിട്ടാണ് ശ്രീരാമചന്ദ്ര ഭഗവാനെ നമ്മൾ കാണുന്നത്. ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിൻ്റെയും കൗസല്യാദേവിയുടെയും പുത്രനായി ജനിക്കുന്ന ശ്രീരാമചന്ദ്ര പ്രഭു. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ നക്ഷത്രം പുനർവസു നവമിയല്ലോധിതി. ഇങ്ങനെ തുടങ്ങുന്ന രാമായണത്തിലെ ആ ജനനത്തെ, ഭഗവാന്റെ ആ അവതാര മുഹൂർത്തത്തെക്കുറിച്ച് വാൽമീകി മഹർഷി വളരെ വ്യക്തമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി. പുണർതം നക്ഷത്രമാണ്, തിഥി നവമിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ എല്ലാ ഗ്രഹങ്ങളും ഉചിതമായ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനത്ത് നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ ഈ ഭൂമിയിലേക്ക് അവതരിക്കുന്നത്. ആരുടെ പുത്രനായിട്ടാ? ദശരഥ മഹാരാജാവിൻ്റെയും കൗസല്യാദേവിയുടെയും പുത്രനായിട്ടാണ് ജനിക്കുന്നത്. അതിന് അതൊരു നിമിത്തം കൂടിയാണ്. കാരണം എന്താ? വളരെ വർഷങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ ജന്മത്തിൽ കൗസല്യാദേവി ഒരു വലിയ പ്രാർത്ഥന നടത്തിയിരുന്നു. എനിക്കെന്ത് വേണം? എനിക്ക് ഭഗവാനെ തന്നെ അവതാരമായിട്ട്, ഭഗവാനെ തന്നെ മകനായിട്ട്, അവതാരം എന്ന് ഉദ്ദേശിച്ചില്ല, എനിക്ക് ഭഗവാനെ മകനായിട്ട് വരണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു വരം നേടിയെന്നാണ്. ആ പൂർവജന്മ ജന്മത്തിൽ നേടിയ വരത്തിൻ്റെ ഫലമായിട്ടാണ് ആ ഇന്ന് ഈ അവസരത്തിൽ ത്രേതായുഗത്തിൽ ഭഗവാൻ മഹാവിഷ്ണു തന്നെ സ്വന്തം ഉദരത്തിൽ മകനായി പിറന്നതെന്നാണ്. അങ്ങനെ മകനായി പിറന്നപ്പോൾ മഹാ മഹാന മകനായി പിറന്നാലും മകളായി പിറന്നാലും സ്വന്തം മകനാണല്ലോ. അത് ഭഗവാനായാലും ഭഗവതിയാണെങ്കിലും അമ്മയ്ക്ക് മകനാണ് അഥവാ മകളാണ്. അപ്പൊ നോക്കുമ്പോൾ വിശ്വരൂപ ശംഖചക്ര ഗദാപത്മങ്ങളോട് കൂടിയിട്ടുള്ള ആ വിഷ്ണു ഭഗവാനെ കണ്ടതുപോലെ അമ്മയ്ക്ക് തോന്നുകയാണ്. കൗസല്യാദേവിയുടെ ഉദരത്തിൽ നിന്ന് വന്ന കുട്ടിയാണെങ്കിലും കൗസല്യാദേവിക്കൊന്ന് മാറോടണച്ച് അമ്മിഞ്ഞ പാൽ കൊടുത്ത് ആശ്ലേഷിച്ച് ചുംബനങ്ങൾ നൽകി തൻ്റെ മകനെ മാറോട് ചേർത്തണയ്ക്കുവാനുള്ള ആ കൊതി, ആഗ്രഹം, അമ്മയുടെ നൈസർഗികമായിട്ടുള്ള ഏതൊരമ്മയുടെയും വികാരവായ്പ്, ഭഗവാന്റെ അവതാരമാണെങ്കിൽ പോലും തന്നെ മകനായി കാണണമെന്നുള്ള ആഗ്രഹം ഭഗവാനോട് തന്നെ അപേക്ഷിക്കുന്ന ഒരു ഭാഗം രാമായണത്തിലുണ്ട്. എന്താ? ലാളനാശ്ലേഷ ആദ്യ അനുരൂപമായ ഒരു ബാലരൂപത്തെ കാട്ടേണം ദയാനിധേ. എന്താ വേണം? ലാളനാശ്ലേഷാദ്യ അനുരൂപമായുള്ളൊരു ബാലരൂപത്തെ കാട്ടേണം മടിയാതെ ഭഗവാനെ എന്ന് ആ ഉണ്ണിക്കുട്ടനോട്, ആ ഉണ്ണി ഉണ്ണിയോട് പ്രാർത്ഥിക്കുക. ഉണ്ടായ തൻ്റെ പൊന്നോമന മകനാണെങ്കിലും തൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തു വന്ന ആ മഹാരൂപം കണ്ടപ്പോൾ, ആ വിശ്വരൂപം കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്തെന്നില്ലാത്ത അഭിനിവേശവും ഭക്തിയും ആ വികാരവായ്പ പറയാനില്ല. എന്തായാലും കൗസല്യാദേവിയുടെ പ്രാർത്ഥന ഫലിച്ചു. എന്നാൽ അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കൊച്ചുകുട്ടിയെ പോലെ കയ്യും കാലും ഇട്ടടിച്ച് കരയുന്ന കുഞ്ഞ് കുഞ്ഞു കൊച്ചായിട്ട് കുഞ്ഞു കുട്ടിയായിട്ട് ആ അമ്മയുടെ മടിയിൽ തലചായ്ച്ചുറങ്ങുന്ന ആ രാമഭഗവാൻ. അങ്ങനെയാണ് രാമ ഭഗവാന്റെ അവതാരത്തെക്കുറിച്ച്, ആ ജനനത്തെക്കുറിച്ച് രാമായണത്തിൽ വാൽമീകി മഹർഷി സവിസ്തരം പ്രതിപാദിച്ചിട്ടുള്ളത്. എന്താണ് രാമായണം, രാമൻ എന്താണ്, വളരെ വർഷങ്ങളായി നമ്മൾ കേൾക്കുന്നതാണ്, എല്ലാ വർഷവും കേൾക്കുന്നതാണ്. നിരവധിയായ മഹത്തുക്കളുടെ പ്രഭാഷണങ്ങളിലൂടെ, അവരുടെ സംവാദങ്ങളിലൂടെ, ചർച്ചകളിലൂടെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അപ്പോൾ അതിനെക്കുറിച്ച് പൂ പുതിയതായിട്ട് ഒരറിവ് നിങ്ങളുടെ മുമ്പിൽ പറയുവാനല്ല, മറിച്ച് ഓർമ്മ പുതുക്കലോ അഥവാ പുതിയതായി കേൾക്കുന്ന ഒരാൾക്ക് നിങ്ങൾക്ക് പുതിയൊരു അറിവോ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. രാ മ രണ്ടക്ഷരങ്ങളാണ്. രാ എന്ന അക്ഷരവും മ എന്ന അക്ഷരവും. നാരായണ എന്നെഴുതുമ്പോൾ രണ്ടാമത്തെ അക്ഷരമാണ് രാ, അല്ലേ? നാരായണ, നാരായണ എന്നെഴുതുമ്പോൾ രണ്ടാമത്തെ അക്ഷരമാണ്. അതേപോലെ നമശിവായ എന്നെഴുതുമ്പോൾ നാ മ രണ്ടാമത്തെ അക്ഷരമാണ് മകാരം. അപ്പം രണ്ടും ചേർന്ന്, രായും മായും ചേർന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? വൈഷ്ണവ സങ്കല്പവും അതേപോലെ ശൈവസങ്കല്പവും സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു മന്ത്രാക്ഷരമാണ് രാ മാ എന്ന രണ്ടക്ഷരം. ഒരു കാലത്ത് നമുക്കറിയാം രണ്ട് മതങ്ങളുണ്ടായിരുന്നു, മതവിഭാഗം പോലെ ആയിരുന്നു എന്താ ഈ ശൈവമതവും വൈഷ്ണവ മതവും. ഇത് നമ്മൾ ചരിത്രത്തിൽ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ അത്ര വലിയ വൈരുദ്ധ്യത്തോടെ ആളുകൾ ചിന്തിച്ചിരുന്ന കാലഘട്ടത്തെ മറികടന്നുകൊണ്ട് എല്ലാറ്റിനെയും സമന്വയിപ്പിക്കുന്ന സമന്വയി ഭാവമാണ് രാമമന്ത്രാക്ഷരത്തിലൂടെ എന്ന് പറഞ്ഞാൽ രണ്ട് ചിന്താഗതികളെ മാത്രമല്ല, ഏത് തരത്തിലുള്ള ചിന്താഗതികളെയും സമന്വയിപ്പിച്ചു കൊണ്ടുവരാൻ രാമമന്ത്രത്തിന് ശക്തിയുണ്ട് എന്ന്, രാമമന്ത്രം അതിനുതകുന്നതാണ് എന്ന് അതിൻ്റെ ആ ഉത്ഭവത്തിൽ തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കുകയാണ് വാൽമീകി മഹർഷീശ്വരൻ ചെയ്തത്. വാൽമീകി മഹർഷീശ്വരനാണല്ലോ രാമായണം രചിച്ചത് നമുക്കറിയാം. ഒരു വെറും കാട്ടാളനായി കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന വാൽമീകി മഹർഷിക്കുണ്ടായ മനഃപരിവർത്തനത്തിന്റെ ഫലമായി ഒന്നുമല്ലാതിരുന്നൊരു മനുഷ്യൻ ആരായിത്തീർന്നു? ജഗദീശ്വര പദത്തിലേക്ക് ഉയർത്തപ്പെട്ടു. വെറും രത്നാകരനായി കാട്ടാളനായി അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന ഒരു സാധാരണ മനുഷ്യനല്ല, കാട്ടാളനായിരുന്നു. അക്ഷരജ്ഞാനം പോലുമില്ലാത്ത കാട്ടാളൻ ആരായി മാറി? സപ്തർഷികളുടെ അനുഗ്രഹത്താൽ നിരന്തരമായ സാധനയിലൂടെ തപസ്സിലൂടെ ആരായി മാറി? അദ്ദേഹം മഹർഷീശ്വരനായി. ഈശ്വരപദത്തിലേക്ക് ഈ സനാതനധർമ്മം, ഈ ഹൈന്ദവധർമ്മം അദ്ദേഹത്തെ കൈപിടിച്ചുയർത്തി. എല്ലാ ഭേദഭാവങ്ങൾക്കും അതീതമാണ് ഈ ധർമ്മം എന്ന അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് വാൽമീകി മഹർഷി. തുടക്കം, രാമായണത്തിൻ്റെ തുടക്കം അത്രയും ശ്രേഷ്ഠമാണ്. അങ്ങനെ എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന പൂജിക്കപ്പെടുന്ന രാമനെ, രാമോ വിഗ്രഹവാൻ ധർമ്മ. രാമൻ എന്താണ്? രാമൻ വിഗ്രഹമാണ്. ഏതിൻ്റെ വിഗ്രഹം? ധർമ്മത്തിൻ്റെ വിഗ്രഹം. രാമോ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മ വിഗ്രഹമാണ് രാമൻ. അതുകൊണ്ട് ധർമ്മിഷ്ഠനായ രാമനെയാണ് വാൽമീകി മഹർഷി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രാമനിൽ നിന്ന് എന്താണ് ഇല്ലാത്തത്? രാമന്റെ ഉച്ഛിഷ്ടമായിട്ടുള്ളത് മാത്രമാണ് ലോകത്ത് സംഭവിക്കുന്നത് എന്ന് വ്യാസനെ കുറിച്ച് പറയുന്ന വ്യാസഭഗവാൻ പറയുന്ന പോലെ, വ്യാസോച്ഛിഷ്ടം ജഗത്സർവം എന്ന് വ്യാസഭഗവാനെ കുറിച്ച് പറയുന്നത് പോലെ രാമനെക്കുറിച്ചും ശ്രീരാമ ഭഗവാനെക്കുറിച്ചും വാൽമീകി മഹർഷി നമ്മുടെ മുമ്പിൽ വരച്ചു കാണിച്ചിട്ടുള്ള നിരവധിയായ അനുഭവങ്ങളിലൂടെ നമുക്കിത് രാമനും ബാധകമാകും ഈ ആപ്തവാക്യം എന്ന് നമുക്ക് വളരെ സ്പഷ്ടമായി രാമായണത്തിലെ ഓരോ സംഭവങ്ങളും കാണിച്ചു തരികയാണ്.
അധർമ്മിയായിട്ടുള്ള ആളുകൾക്കൊക്കെയും ഭഗവാൻ അതിന് കടുത്ത ശിക്ഷ കൊടു കൊടുത്തുകൊണ്ട് ഈ ധർമ്മത്തെ സംരക്ഷിക്കുക. ഭഗവാന്റെ ഉദ്ദേശം എന്താ? ധർമ്മ സംരക്ഷണമാണ്. എല്ലാ അവതാരങ്ങളുടെ ഉദ്ദേശം ധർമ്മ സംരക്ഷണമാണ്. ധർമ്മമാണ് പ്രധാനം. അതുകൊണ്ടാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യത്തിലും രാമൻ ആ ഭാഗം പൂർണ്ണമായി നിറവേറ്റിയിട്ടുണ്ട് എന്ന് രാമായണത്തിലൂടെ നമ്മൾ കണ്ണോടിച്ചാൽ മുഴുവൻ ഭാഗത്തും രാമനെക്കുറിച്ച് കാണാൻ കഴിയും. അച്ഛൻ്റെ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് അച്ഛൻ എന്താണോ പറയുന്നത്, അച്ഛൻ്റെ ഇഷ്ടം എന്താണോ ആ അഭീഷ്ടം സാധിക്കുവാൻ ഈ മകൻ തയ്യാറാണെന്ന് ശിരസ് നമിച്ചുകൊണ്ട് പദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട്, അച്ഛാ, അച്ഛൻ്റെ ആഗ്രഹം എന്താണ്, അച്ഛൻ്റെ വല്ലായ്ക എന്താണ്, അച്ഛൻ്റെ വിഷമം എന്താണ്, തുറന്നു പറയൂ. അങ്ങനെ അച്ഛൻ്റെ ആഗ്രഹമനുസരിച്ച് ആലോചിച്ച് നോക്കൂ, നാളെ ഇന്ന് പട്ടാഭി നാളെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാകുന്ന ശ്രീരാമചന്ദ്രപ്രഭു തൻ്റെ മൂത്ത മകൻ നാളെ പട്ടാഭിഷേകം നടത്തി രാജാവായി, ഒരു യുവരാജാവായി അഭിഷേകം ചെയ്യുവാൻ പോകുന്നതിൻ്റെ തലേ ദിവസം അച്ഛൻ്റെ ആഗ്രഹം അറിഞ്ഞുകൊണ്ട് ആ മകൻ ഉത്തമമായിട്ടുള്ള പുരുഷന്റെ, ഉത്തമമായിട്ടുള്ള ആ പുത്രന്റെ ദൗത്യം അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ നിറവേറ്റാനുള്ള ആഗ്രഹം എന്താണെന്ന് അച്ഛനോട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, ഒരു വിഷമം അച്ഛൻ വിചാരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് രാജ്യഭാരവും രാജ്യവും അതുപോലെ വനവാസവും ഒരുപോലെയാണ് അച്ഛ എന്ന് അച്ഛന് സങ്കടമില്ലാതെ വിഷമമില്ലാതെ അച്ഛനോട് പറഞ്ഞറിയിക്കുക മനസ്സറിഞ്ഞുകൊണ്ടാണ്. അല്ലാതെ ഒരു ആലങ്കാരികമായ വാക്കായിരുന്നില്ല. പതിനാല് സംവത്സരം നീണ്ടു നിൽക്കുന്ന കാനനവാസത്തിലേക്ക് പുറപ്പെടുവാൻ രാമന് യാതൊരു തരത്തിലുള്ള മറിച്ചൊരു ചിന്തയും ആവശ്യമായി വരുന്നില്ല. ഇവിടെയാണ് നമ്മൾ ധർമാധർമ്മങ്ങൾ തമ്മിൽ മാറ്റുരയ്ക്കപ്പെടുന്ന ഒരു സംഭവമാണ്. നമുക്ക് ഏറ്റവും അനുയോജ്യമായി ലഭിക്കേണ്ട ഒരു ആലങ്കാരിക പദവി, ഏറ്റവും ഉത്തമമായ ഒരു രാജ്യപദവി കിട്ടുവാൻ നമ്മളെ മാറ്റുരച്ച് നോക്കണമെന്ന് കലികാലത്തിൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നമുക്ക് ഗുണകരമാകുന്നതൊക്കെ തട്ടിത്തെറിപ്പിക്കുകയോ മാറ്റപ്പെടുകയോ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന വികാരം എത്ര വലുതാണ്. ആ വികാരമൊന്നും ഭഗവാനിൽ ലവലേശം പോലും ബാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ തൃണവൽ ഗണിച്ചുകൊണ്ട് യാതൊരു മാറ്റവുമില്ലാതെ വനവാസത്തിന് പോകാൻ അച്ഛൻ്റെ ആഗ്രഹം, അച്ഛൻ്റെ ആജ്ഞ ശിരസ വഹിച്ചുകൊണ്ട് വനത്തിലേക്ക് പോയി. വനത്തിലേക്ക് പോയ രാമനോ അവിടെ ചെന്ന് സ്വ സ്വസ്ഥമായിട്ടും സ്വച്ഛന്തമായിട്ടും കാനനവാസത്തിലൂടെ ഉല്ലസിച്ച് നടക്കുകയല്ല രാമൻ ചെയ്തത്. രാമൻ ഒരുപാട് ധാർമ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അധാർമികമായിട്ടുള്ള എന്തു പ്രവർത്തനം കണ്ടാലും അതിനെ പ്രതിരോധിക്കുന്ന, അതിനെ അമർച്ച ചെയ്യുന്നതായിട്ടുള്ള ഒരുപടി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വനത്തിൽ, വനാന്തരങ്ങളുടെ യാത്രയിലൂടെ ശ്രീരാമചന്ദ്ര ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നതോട്. എന്താ, സീതാന്വേഷണവുമായി നടക്കുന്ന സമയത്ത് ഏറ്റവും വളരെ ദുഃഖം അനുഭവിച്ചിരുന്ന സീതാ അപഹരണം നടന്നതിന് ശേഷം അദ്ദേഹത്തിന് സഹധർമ്മിണിയായിട്ടുള്ള സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി അന്യരാജ്യത്ത് മറ്റൊരാൾ കൊണ്ടുപോയി എന്ന വിവരമറിയുവാൻ പോലും നിർവാഹമില്ലാതെ അങ്ങനെ മനോവ്യഥ അനുഭവി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും തൻ്റെ ധർമ്മം നിറവേറ്റുവാൻ രാമൻ ഒരു മടിയും ഒരാശങ്കയും ഒരു സമയം മാറ്റിവെക്കലും ഉണ്ടായിട്ടില്ല. എൻ്റെ സഹധർമ്മിണിയെ കണ്ടിട്ട് മാത്രമേ ഇനി മറ്റു കാര്യമുള്ളൂ എന്ന് രാമൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ആ മനസ്സിലെ അങ്ങനെയൊരു ലാഞ്ചന പോലും ഉണ്ടായിട്ടില്ല. അതിനുദാഹരണമാണ് ജ്യേഷ്ഠനായിട്ടുള്ള ബാലി.
അധർമ്മിയായിട്ടുള്ള ബാലിയെ വധം ചെയ്ത് സുഗ്രീവനെ ആ ഋഷ്യമൂകാചലത്തിൽ ചെന്ന് കണ്ട് സുഗ്രീവനെ അവിടുത്തെ രാജാവാക്കി മാറ്റി. അതേപോലെ അധർമ്മിയായിട്ടുള്ള ലങ്കാധിപതിയെ വധിച്ച് അവിടെ വിഭീഷണനെയാണ് രാജാവാക്കുന്നത്. നോക്കൂ, അവിടെ വാനരന്മാർക്കൊരു വാനര രാജാവിനെ നൽകി. ലങ്കാധിപതിയെ വധിക്കുമ്പോൾ അവിടെ വിഭീഷണനെ രാജാവാക്കുമ്പോൾ ആ രാജ്യവും ആ രാജ്യത്തെ സ്വത്തുക്കളും മുഴുവനും ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ അടിയറവ് വെച്ചുകൊണ്ട് ഭഗവാനെ ഇത് സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു നിൽക്കുന്ന വിഭീഷണന്റെ ഒരു മുഖം നമുക്ക് വാൽമീകി രാമായണത്തിൽ വ്യക്തമായി കാണിച്ചു തരുന്നു ഭഗവാൻ. അവിടെയും ഭഗവാൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു, എന്താ ലക്ഷ്മണൻ പോലും ചോദിച്ചു, നമുക്ക് ഭഗവാനെ ഈ ലങ്കയിൽ താമസിച്ചു പോരെ പോയാൽ പോരെ, അഭി സ്വർണമയ ഈ ലങ്ക, ഈ ലങ്കയെല്ലാം സ്വർണമയമായിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് ഈ ലങ്കയിൽ താമസിച്ചുകൂടെ എന്ന് പറഞ്ഞാൽ ലക്ഷ്മണ രാമകു രാജകുമാരന് ഒരുപക്ഷെ ആഗ്രഹമുണ്ടായിരിക്കാം, ഇവിടെ രാജകുമാരനായി എന്നെ വാഴിക്കുമോ എന്ന് സംശയം തോന്നിയിരിക്കാം, തോന്നിയെന്നല്ല, ഒരുപക്ഷെ അങ്ങനെയും ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ഇവിടെ ശത്രു എല്ലാം നാശം വന്നിരിക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് സ്വച്ഛന്തമായ രാജ്യം ഭരിക്കാമല്ലോ എന്ന അർത്ഥത്തിൽ രാമനോട് ചോദിക്കുന്ന ഒരു ഭാഗം രാമായണത്തിലുണ്ട്. വളരെ വിശിഷ്ടമായൊരു മറുപടി ഭഗവാൻ ഒരു ഒരു നീണ്ട ദീർഘമായൊരു ചർച്ച നടത്തിയില്ല. ആ ചോദ്യത്തിന് ഉത്തരമായി എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. അനു സഹോദര, ജനനീ ജന്മഭൂമിശ്ച രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വിശ്വപ്രസിദ്ധമായ ഒരു വാക്യമാണ്. എന്താ പറഞ്ഞത്? ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. ജനനിയും ജന്മഭൂമിയും എന്ന് പറഞ്ഞാൽ ജന്മം തന്ന മാതാവും ജന്മം തന്ന നാടും സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമാണെന്ന് വെച്ചാൽ പിന്നെന്തിനാണ് നമുക്ക് ഈ ലങ്കാരാജ്യം? ഇവിടെ സ്വർണമുണ്ടാവും, വലിയ വൈഭവമുള്ള രാജ്യമായിരിക്കാം, എന്തൊക്കെ സുഖഭോഗങ്ങളുണ്ടെങ്കിലും നമ്മുടെ അമ്മയും നമ്മുടെ മാതൃഭൂമിയും നമുക്ക് വിലപ്പെട്ടതാണ്, ശ്രേഷ്ഠമാണ് എന്ന മറുപടിയാണ് കൊടുത്തത്. അങ്ങനെ ലങ്കാധിപതിയെ വധിച്ച് അവിടെ ആ ധർമ്മിഷ്ഠനായ ഒരു രാക്ഷസനെ, രാക്ഷസന്മാരുടെ ഇടയിലെ ഏറ്റവും ശ്രേഷ്ഠനായ സാത്വികനായിട്ടുള്ള വിഭീഷണനെ അവിടുത്തെ രാജാവാക്കി. അധർമ്മിയായ ബാലിയെ വധിച്ച് ധർമ്മിഷ്ഠനായിട്ടുള്ള ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമായിട്ടുള്ള സുഗ്രീവനെ വാനരന്മാരുടെ രാജാവാക്കി. അങ്ങനെ രാമന്റെ ജീവിതത്തിലുടനീളം ആ വനന കാനനവാസ സമയത്ത് പോലും ധർമ്മം നടപ്പാക്കുവാൻ തൻ്റെ ഭാര്യ വിരഹ ദുഃഖമൊന്നും ആരെയും അറിയിക്കാതെ ഭഗവാൻ ധർമ്മപക്ഷത്ത് നിലകൊള്ളുകയാണ്. അതുകൊണ്ട് ധർമ്മപക്ഷത്ത് നിന്നവർക്കൊക്കെയും രാജസിംഹാസനം ഭഗവാൻ വാഗ്ദാനം ചെയ്തു, നടപ്പാക്കി അവരുടെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ ഇന്നാണെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ കാലഘട്ടത്തിലാണെങ്കിൽ നമുക്ക് അർഹതപ്പെട്ടത് അർഹതയില്ലാത്തതുപോലും നേടി നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള വെമ്പൽ കൊള്ളുന്ന ഈ കലികാലത്തിൽ, അപജയവും ജീർണതയും ബാധിച്ച ഈ കലികാലത്തിലെ വലിയ സന്ദേശമാണ് രാമഭഗവാൻ നമുക്ക് നൽകുന്നത്. മാത്രമല്ല, എത്രയോ ആൾക്കാർക്കാണ് ഭഗവാൻ അനുഗ്രഹത്താൽ ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് അഹല്യാദേവി വർഷങ്ങളായി ആ ശിലയായി മാറിയിട്ടുള്ള അഹല്യാദേവിക്ക് മോക്ഷം കൊടുത്തു അല്ലേ? അഹല്യാദേവി ഗൗതമ മഹർഷിയുടെ സപത്നിയായിട്ടുള്ള അഹല്യാദേവി ഒരു ശാപം നിമിത്തമാണ് കല്ലായിപ്പോയത് അല്ലേ? അങ്ങനെ അഹല്യക്കേറ്റ ആ ശാപത്തിന് പരിഹാരമായി ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് അഹല്യാദേവിക്ക് മോക്ഷം കൊടുത്തു. അങ്ങനെ ഏതു ഭാഗത്തും എവിടെ ചെന്നപ്പോഴും ഭഗവാന്റെ സാന്നിധ്യവും പാദസ്പർശവും അദ്ദേഹത്തിന്റെ ദർശനവുമൊക്കെ ധാരാളം ആളുകൾക്ക് ഗുണമുണ്ടായി എന്ന് മാത്രമല്ല, ആരൊക്കെയാണോ അധർമ്മത്തിനായി തൻ്റെ നേരെ വന്നത് അവർക്കെതിരെ ശക്തമായി നിലകൊള്ളുവാനും ഭഗവാന് സാധിച്ചു. പതിനാലായിരത്തോളം വരുന്ന വൻ പടയാണ് ഭഗവാൻ നേരിട്ടത്. അതുപോലെയുള്ള ഖര ദൂഷണ ശിഖിരാക്കൾ തുടങ്ങിയിട്ടുള്ള രാക്ഷസന്മാരായ രാവണന്റെ കിങ്കരന്മാരെ വധം ചെയ്തതും ഭഗവാനാണ്. അത് മാത്രമല്ല, ശരഭംഗൻ എന്ന് പറയുന്ന ഒരു തപോധനൻ ഭഗവാന്റെ മുമ്പിൽ മുമ്പിലെത്തിയിട്ട് ദേഹത്യാഗം ചെയ്ത് മോക്ഷം വേണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നാണ്. വിരാധനെ വധിച്ച് വിരാധ വിരാധന് മോക്ഷം കൊടുത്തു. അങ്ങനെ എത്രയോ സംഭവങ്ങളാണ്. ഇതിനെല്ലാം കാരണം എന്താ? ഈ ധർമ്മം നടപ്പാക്കുവാൻ വേണ്ടി അവതാരമെടുത്ത ഭഗവാന് വേണ്ടി താപസേശ്വരന്മാർ, മുനീശ്വരന്മാരായുള്ള മുനിപുങ്കവന്മാർ നിരവധിയായ അനുഗ്രഹങ്ങളും വരങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. രാമന് അങ്കുലിയം നൽകി അനുഗ്രഹിച്ച മഹർഷിമാർ ബല അതിബല എന്നുള്ള രണ്ട് മന്ത്രങ്ങൾ വിശപ്പും ദാഹവും ഉണ്ടാകാതിരിക്കാൻ മുനീശ്വരന്മാർ നൽകിയതാണ്. അങ്ങനെ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരാപത്തും വരാതെ ഈ ധർമ്മത്തെ കാത്തുരക്ഷിക്കുവാൻ വേണ്ടി രാമൻ തീർച്ചയായിട്ടും യോഗ്യനാണെങ്കിലും രാമന് കുറവുള്ളതൊക്കെ പരിഹരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മുനീശ്വരന്മാരും താപസേശ്വരന്മാരും അവരുടെ തപസ് മുടക്കിയിരുന്ന യാഗശാലകൾ അടിച്ചു തരിപ്പണമാക്കിക്കൊണ്ടിരുന്ന രാക്ഷസന്മാരെയെല്ലാം അവർക്ക് അവരെ യഥാസമയം അവിടെ നിന്നും ആട്ടിയോടിക്കുവാൻ, അവരെ നിഗ്രഹിക്കുവാൻ, ധർമ്മം പരിരക്ഷിക്കുവാൻ വേണ്ടി ആ ഈ സൂര്യകുല വംശത്തിൽ പിറന്ന അയോധ്യാപതിയായിട്ടുള്ള രാമന് മാത്രമേ സാധിക്കൂ എന്ന് ബോധ്യമായിരുന്ന മഹർഷീശ്വരന്മാർ, താപസേശ്വരന്മാർ, ത്രികാലജ്ഞാനികൾ രാമന് വേണ്ടതൊക്കെയും കൊടുത്തു. അതുമാത്രമല്ല, ഒരു സാധാരണക്കാരനേക്കാൾ സാധാരണക്കാരന്റെ രൂപത്തിൽ ചെല്ലുന്നവരെയൊക്കെ ആശ്ലേഷിച്ചുകൊണ്ട് അവരുടെ മറ്റൊരു ഭാവങ്ങളും നോക്കാതെ ഭഗവാന്റെ അടുത്തേക്ക് ചെന്ന രാം ശ്രീരാമചന്ദ്രപ്രഭുവിനെ അഭയം പ്രാപിച്ച താരൊക്കെയാണ്. എല്ലാവരെയും നമുക്കറിയാം, തോണി കടന്നു പോകുമ്പോൾ ഗുഹൻ നിഷാദ രാജാവാണ്, കാട്ടാള രാജാവാണ്. ആ നിഷാദനെ ചേർത്ത് ആലിംഗനം ചെയ്യുന്ന, ആശ്ലേഷിക്കുന്ന ശ്രീരാമ ഭഗവാൻ സർവസംഗ പരിത്യാഗിയെ പോലെ പെരുമാറുമ്പോൾ രാജാവല്ല, ഒരു സാധാരണക്കാരനാണ്. അവന്റെ ജാതിയോ മതമോ അവന്റെ വിശ്വാസങ്ങളോ ഭാഷയോ ഒന്നും നോക്കിയില്ല. ആ ഗുഹാ ഗുഹനെ ചേർത്ത് പിടിക്കുന്ന, ആശ്ലേഷിക്കുന്ന ഭഗവാൻ ഒരു മാതൃകയായി നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല, ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത വയോവൃദ്ധയായിട്ടുള്ള ശബരി മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുവാൻ ഭഗവാൻ ശബരി മാതാവിൻ്റെ ആ ചെറിയ തപോഭൂമിയിലേക്ക്, ശബരിമലയിലേക്ക് എത്തി. അതുകൊണ്ട് ഭഗവാന്റെ ആ ഇംഗിതം, ശബരി മാതാവിൻ്റെ ഇംഗിതമനുസരിച്ച്, ആഗ്രഹമനുസരിച്ച്, പ്രാർത്ഥനയനുസരിച്ച് ആ പ്രാർത്ഥന ചെവിക്കൊണ്ട് ഭഗവാൻ വയസ്സായ അമ്മയുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ശബരി മാതാവ് എന്താ ചെയ്തത്? തൻ്റെ ഏറ്റവും ഭക്തനായിട്ടുള്ള ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭഗവാനെ കയ്യിലേക്ക് കിട്ടുമ്പോൾ, തൻ്റെ തൻ്റെ കുടുംബത്തിലേക്ക്, തൻ്റെ തറവാട്ടിലേക്ക് എത്തുമ്പോൾ ഭഗവാന് വേണ്ടതൊക്കെയും കൊടുത്ത് ഭഗവാനെ സ്വീകരിച്ച് സായുജ്യമടയുവാൻ തീരുമാനിച്ച ആ ശബരിമാതാവിനെ അനുഗ്രഹിച്ചു യാത്രയായ ഭഗവാൻ. അങ്ങനെ എല്ലാവരെയും ചേർത്ത് പിടിച്ചു ഭഗവാൻ. അതുകൊണ്ടാണ് അമ്മയ്ക്ക് അനുഗ്രഹം കൊടുത്തു. അമ്മേ, അമ്മയുടെ ഈ വലിയ ആതിഥ്യം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അമ്മ എത്രയോ കാലമായി ആഗ്രഹിക്കുന്നു, സഫലമായില്ലേ എന്ന് ചോദിച്ച് യാത്രയാകുമ്പോൾ എന്നും അമ്മയുടെ പേര് ശബരിമല എന്ന പേരിൽ അറിയപ്പെടട്ടെ എന്ന് ഭഗവാൻ അമ്മയ്ക്ക് കൊടുത്ത വരമാണ്. അത് ലോകാവസാനം വരെ ശബരിമല അയ്യപ്പ മലയെന്നല്ല അറിയപ്പെടുന്നത്, ശബരിമല എന്നാണല്ലോ ഇന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ചരിത്രവുമായി ഈ പുരാണത്തിനും ശ്രീരാമചന്ദ്രപ്രഭുവിനുള്ള വലിയ വലിയ ബന്ധം നമുക്കിവിടെ കാണാം. അഭിമാനത്തോടെ, സന്തോഷത്തോടെ, ഭക്തിയോടെ ഈ രാമായണത്തിൻ്റെ ഏടുകളിലേക്ക് കടന്നു പോകുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സ് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹ ആശീസ്സുകൾ ആവോളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദിയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം.